രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകിട്ടത്തെ ചായയ്ക്കും കഴിക്കാൻ പറ്റിയ ഒരു നാടൻ പലഹാരമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ചക്കപ്പഴം എടുക്കണം. ഇത് വയണയിലയാണ്, അതിലാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കുന്നത്. ഇതിന് വരുന്ന ചേരുവകളാണ്: അരക്കപ്പ് ശർക്കര, ആവശ്യത്തിന് തേങ്ങ, ഏലക്ക പൊടിച്ചത്. ഏലക്ക പൊടിച്ചത് തൊലിയോടിടുകയോ തൊലിയില്ലാതെ ഇടുകയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കണം. വറുത്ത ജീരകം, കാഷ്യൂ, മുന്തിരിങ്ങ. ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നതിന് 1 കപ്പ് ഗോതമ്പ് പൊടിയും 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി 2 ടീസ്പൂൺ നെയ്യും ചേർക്കണം. ഇനി ഈ ചക്കപ്പഴം നല്ലതുപോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കണ്ട. ആ അരച്ച ചക്കപ്പഴം വേറെ പാത്രത്തിലോട്ടിട്ടിട്ട് അത് മറ്റ് അരിപ്പൊടികളും എല്ലാം കൂടെ വെച്ച് കുഴച്ച് നല്ലതുപോലെ കുഴച്ച് എടുക്കണം.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream.
ഇനിയും ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് ഗ്യാസ് കത്തിക്കണം. വെള്ളം നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ ഗുണവും മണവുമുള്ള വയണയിലോട്ട് കുഴച്ച ചക്കപ്പഴത്തിൻ്റെ മാവ് വെച്ച് അടച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. നാട്ടിലൊക്കെ ഈ ഇല കിട്ടാൻ വളരെ പ്രയാസമാണ്. ആവിയിൽ പുഴുങ്ങുന്ന പലഹാരത്തിന് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതാണ് കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്നത്. വെള്ളം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ ഓരോന്ന് പറക്കി ഇഡലി പാത്രത്തിലോട്ട് വെക്കണം.
നമ്മൾ കൂടിയ തീ വെക്കണം. അത് കഴിഞ്ഞ് ഒരു 20 മിനിറ്റോളം തീ കുറച്ചിട്ട് ആവി വരുത്തണം. ആവി വന്നു കഴിയുമ്പോൾ അതിന് നല്ല മണവും കിട്ടും. അപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.